മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ജില്ലാ കലോത്സവത്തിന് ഒരുങ്ങി Kottakkal. ഡിജിറ്റൽ പത്രം പുറത്തിറക്കി Kottoor A K M H S S വിദ്യാർത്ഥികൾ.
Government Rajas Higher Secondary School, Kottoor A K M Higher Secondary School തുടങ്ങിയിടങ്ങളിലായി November ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി നടക്കുന്ന മുപ്പത്തിയഞ്ചാമത് Malappuram ജില്ലാ കലോത്സവത്തിനാണ് Kottakkal ഒരുങ്ങിയത്. പതിനെട്ടായിരത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലാമാമാങ്കത്തിന് സ്വാഗതമരുളി Kottoor A K M Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഡിജിറ്റൽ പത്രം പുറത്തിറക്കുകയാണ്. പ്ലസ് വൺ കൊമേഴ്സ് വിദ്യാർത്ഥിയായ സായനും പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാഹിലും ചേർന്ന് തയ്യാറാക്കിയ പത്രത്തിന്റെ പ്രകാശനം ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് Kottakkal സി ഐ വിനോദും Malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടർ രമേശ് കുമാറും ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ media publicity convener V K Ranjith സ്വാഗതം പറഞ്ഞു. Kottoor A K M Higher Secondary School principal Ali Kadavandi, headmistress Saibunnisa, Government Rajas Higher Secondary School headmaster M V Rajan തുടങ്ങിയവർ സംസാരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.